രണ്ട് ഒരു സൈഡിൽ നടക്കാനും ഉണ്ട്.
ഉം.
ഈ സൈഡ് ഈ സൈഡ്
ഹലോ ഗൈസ്, ഞാനിന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലായോ? മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ദാണ്ടെ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും കരുനാഗപ്പള്ളിക്കാർക്കും കരുനാഗപ്പള്ളിയിലോട്ട് വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ ഒരുപാട് നാളത്തെ ഒരു ഒരു വലിയൊരു അത്യാവശ്യമായിട്ടുള്ളൊരു പാലമാണ് ഈ ഇപ്പോൾ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനാഗുറേഷനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് കരുനാഗപ്പള്ളിക്ക് കിഴക്കോട്ട് മാളിയേക്കൽ ജംഗ്ഷൻ, അതായത് കരുനാഗപ്പള്ളി ടു ശാസ്താംകോട്ട കൊട്ടാരക്കര പോകുന്ന റൂട്ട് മാളിയേക്കൽ ജംഗ്ഷനിലെ റെയിൽവേ ലൈന് മുകളിലായിട്ടുള്ള ഒരു ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഫ്ലൈ ഓവർ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഒരു എൻട്രി ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഞാൻ ഇതിൻ്റെ താഴ്ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ പാലം വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു പാലം തന്നെയാണ്. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് സ്റ്റീലിൽ നിർമ്മിക്കുന്ന ഒരു പാലമാണ് ഈ ഒരു പാലം വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ ഭൂമിക്കടിയിലോട്ടുള്ള പണികളൊക്കെ അതിൻ്റേതായ കാലതാമസം എടുത്ത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുകളിലോട്ടുള്ള വർക്കുകളൊക്കെ വളരെ പെട്ടെന്നാണ്, റെക്കോർഡ് വേഗത്തിലാണ് പണിതീരുന്നത് എന്നാണ് കരുനാഗപ്പള്ളിക്കാർ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പാലം എല്ലാവർക്കും, കരുനാഗപ്പള്ളി വരുന്നവർക്കും കരുനാഗപ്പള്ളിയിൽ നിന്ന് പോകുന്നവർക്കും എല്ലാം ഭയങ്കര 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 യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ പാർക്കിങ്ങിൻ്റെ ബുദ്ധിമുട്ട്. നമ്മൾ റോഡിൽ കൂടെ പോകുമ്പം ഉള്ള റോഡിൻ്റെ വലിപ്പക്കുറവൊക്കെ ഭയങ്കരമായിട്ടും നമ്മൾ എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ഒരു പരിഹാരമായിട്ടാണ് നമുക്ക് ഈ ഒരു പാലം, പ്രത്യേകിച്ച് നമുക്ക് ഈ റെയിൽവേ ക്രോസ് നമുക്ക് കടക്കുക എന്നത് ട്രെയിൻ പോകുന്ന സമയത്തൊക്കെ ഒന്നും രണ്ടും ട്രെയിനൊക്കെ പോകുന്നിടം വരെ വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് ലഘൂകരിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ലഘൂകരിക്കാനുള്ള ഒരു അടിപൊളി ഒരു നമുക്കൊരു ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനാഗുറേഷനൊക്കെ ഇത്രയും പെട്ടെന്ന് തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെയൊക്കെ നല്ല ഫിനിഷിംഗ് ആണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. നല്ല ഫിനിഷിംഗ് വർക്കുകളൊക്കെയാണ് ചെയ്ത് തീർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സൈഡിൽ ഏഴ് തൂണുകളും മറുവശത്ത് നാല് തൂണുകളുമാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നതിലുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു നീളം വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത് മീറ്ററും വീതി വന്നിട്ട് അഞ്ച് പോയിൻറ്റ് രണ്ട് മീറ്ററുമാണ് വീതി. അപ്പോൾ ദാണ്ട് ഈ ഒരു പാലത്തിൻ്റെ പകുതി ഭാഗത്തുനിന്ന് ഞാൻ ടേൺ ചെയ്ത് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നിന്നും ശാസ്താംകോട്ട അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള എൻട്രി ഭാഗം ഇതാണ്. അപ്പോൾ ഈ ഒരു പാലം വന്നിട്ട് കരുനാഗപ്പള്ളിക്കാർക്കൊക്കെ ഒരു അഭിമാനമാണ് നമുക്ക്. പ്രത്യേകിച്ച് നമുക്ക് കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ സ്റ്റീലിൽ നിർമ്മിച്ചൊരു പാലം എന്നുള്ളൊരു പേരും കൂടിയുണ്ട് ഈ ഒരു പാലത്തിന്. അപ്പോൾ ഈ പാലം വളരെ എത്രയും പെട്ടെന്ന് തന്നെ ഇനാഗുറേഷൻ ഉണ്ട് എന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് കാണുന്നത് നമ്മുടെ പോളിടെക്നിക് കോളേജാണ്, I H R D ആണ് കരുനാഗപ്പള്ളിയിലെ കാണുന്നത്.
രണ്ട് ഒരു സൈഡിൽ നടക്കാനും ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇതെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.
നടന്നു.